പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഒരിക്കൽ ഒരാന കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുളത്തിൽ. അപ്പോൾ കുളത്തിൻ്റെ കരയിലിരുന്നിട്ട് ഒരു അണ്ണാൻ ആനയോട് പറഞ്ഞു, ഒന്ന് കുളത്തിൽ നിന്ന് കയറി വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആന പറഞ്ഞു, എന്തിനാണ് ഞാൻ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് ഞാൻ കയറി വരുന്നത്? നീ കയറി വാടാ, അണ്ണാൻ ആജ്ഞാപിച്ചു. പല പ്രാവശ്യം നിർബന്ധിച്ചപ്പോൾ അണ്ണാനോട് ആന ചോദിച്ചു, നീ എന്തിനാണ് ഇത്രയധികം ആകുലപ്പെടുന്നത്? ആനയോട് പറഞ്ഞു, എൻ്റെ തോർത്ത് കാണാനില്ല, എൻ്റെ തോർത്ത് നീ ഉടുത്ത് കുളിക്കുകയാണോ? അണ്ണാൻ്റെ തോർത്ത് ആന ഉടുത്തിട്ടുണ്ടോയെന്ന് അറിയാനാണെന്ന്. ഏക്ക് ഹാത്തി താലാബ് മേ നാ രഹി തി, ഒരാന കുളത്തിൽ കുളിക്കുകയായിരുന്നു. താലാബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പോണ്ട്, കുളം എന്നൊക്കെ പറയും. തബ് ഏക്ക് ഗിലഹരി തബ് ഏക്ക് ഗിലഹരി താലാബ് കാ കിനാരെ ആക്കർ ഹാത്തി സെ ബോല തൂ ഉപ്പറ. ഹാത്തിനെ പൂച്ച ക്യോ? ആന ചോദിച്ചു, എന്തിന്? തൂ ഉപ്പറാരെ. ഓ ധംകി സെ ഹാത്തിക്ക് ബോല തൂ ഉപ്പറാരെ. നല്ല അവനിച്ചിരി റൂഡായിട്ട് ആനയോട് പറഞ്ഞു, നീ മുകളിൽ വരാനല്ലേ പറഞ്ഞത്, കയറി വരാനല്ലേ പറഞ്ഞത്? അപ്പോൾ ആന സവിനയം ചോദിച്ചു, ബത്തായിയേ മേ ക്യോ ഊപ്പർ ആനെ കാ ഹെ, മേ ബത്തായിയേ മേ ക്യോ ഊപ്പർ ആന ഹെ. അപ്പോൾ അണ്ണാൻ സഗൗരവം പറഞ്ഞു, ഗിലഹരി പറയുകയാണ്, ഗിലഹരിനെ തബ് ബോല वो मे, मेरा तौलिया तू बांध लिया क्या, ये देखना है मेरा तौलिया तूने लिया. നീ എൻ്റെ ടൗൽ എടുത്തിട്ടുണ്ടോ? നീ എൻ്റെ ടൗൽ ഉടുത്താണോ കുളിക്കുന്നതെന്ന് അറിയാനാണ് ഞാൻ കയറി വരാൻ പറഞ്ഞത്. ഹാത്തി നമുക്കറിയാം ആന എന്നല്ലേ, തൗലിയ തോർത്ത്, തല തോർത്തുന്ന തോർത്തിന് എന്താ പറയുക? തൗലിയ. അണ്ണാൻ, അണ്ണാരക്കണ്ണൻ എന്താ പറയുക? ഗിലഹരി. ഗിലഹരി. രണ്ട് കഥാപാത്രങ്ങളാണ്. ആന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ഒരുപാട് വെയിറ്റും ഒത്തിരി വലുപ്പമുള്ളൊരു ജീവിയാണ് ആന. അണ്ണാരക്കണ്ണനോ വളരെ ചെറുതും നമ്മുടെ ഉള്ളം കയ്യിൽ പിടിക്കാവുന്ന വലുപ്പമേ ഉള്ളൂ. അവൻ്റെ തോർത്ത് ഉടുത്ത് ആനയ്ക്ക് കുളിക്കാൻ കഴിയുമോ? പക്ഷേ അണ്ണാരക്കണ്ണൻ്റെ വിചാരം അവൻ്റെ കാണാതെ പോയ തോർത്ത് ആനയാണ് എടുത്ത് കുളിച്ചിരിക്കുന്നതെന്ന്. അത് നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം.
Bhagwan aapka Bhala kare Bhagwan aapka Bhala kare Bhagwan aapka Bhala kare ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ God bless you God bless you തും മജേ കറോ തും മജേ കറോ നിങ്ങൾ ആഹ്ലാദിക്കൂ Enjoy yourself enjoy yourself നിങ്ങൾ ആഹ്ലാദിക്കൂ ആപ് മജേ കറോ മജേ കറോ നമ്മളിപ്പോൾ ഒരു ട്രെൻഡായിട്ട് കുറേ കാലങ്ങളായിട്ട് പറഞ്ഞു വരുന്ന വാക്കാണ് അടിച്ചു പൊളിക്കൂ അടിച്ചു പൊളിക്കൂ Enjoy yourself aap മജേ കറോ ആപ് മജേ കറോ Enjoy yourself അടിച്ചു പൊളിക്കടാ മക്കളെ <laughs> uske piche jao uske piche jao follow him follow him uske piche jao അവനെ അനുഗമിക്കുക അവനെ അനുഗമിക്കുക ഫോളോ കറോ എന്ന് പറഞ്ഞാൽ അനുഗമിക്കുക എന്നാണ് അർത്ഥം പുറകെ പോവുക Follow me follow me എന്നെ അനുഗമിക്കുക Follow me എന്നെ അനുഗമിക്കുക മേരെ പിച്ചേ ആവോ മേരെ പിച്ചേ ആവോ എന്നെ അനുഗമിക്കുക എൻ്റെ പിന്നാലെ വരിക എൻ്റെ പിന്നാലെ വരിക മുझे പത്താ നഹി ഹേ മുझे പത്താ നഹി ഹേ എനിക്കറിയില്ല മുझे കുച്ച് പത്താ നഹി ഹേ എനിക്കൊന്നും അറിയില്ല മുझे കുച്ച് പത്താ നഹി ഹേ എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല മുझे കുച്ച് പത്താ നഹി ഹേ I have no idea I have no idea അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക പിന്നെ നിങ്ങളുടെ കമൻറ്റ് വളരെയധികം പ്രധാനപ്പെട്ടതാണ് ഞാൻ ഈ കൂട്ടുകാർക്കൊക്കെ ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുവാണെങ്കിൽ കുറേ പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സഹായിക്കുക അവരെ സഹായിക്കുക കേട്ടോ ഹൃദയപൂർവ്വമായ നന്ദി നിങ്ങളെ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് മേ ഗർപ്പർഹും മേ ഗർപ്പർഹും ഞാൻ വീട്ടിലാണ് അപ്പോൾ ചിലർ ചോദിക്കാം ഗർമേഹും എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമൊന്നും ഒരു കുഴപ്പമില്ല മേ ഗർപ്പർഹും അങ്ങനെ പറഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ നിങ്ങൾക്ക് പറയുമ്പോൾ എങ്ങനെ വേണമെങ്കിലും പറയാം ഗർപ്പർഹും അപ്പോൾ ചിലർക്ക് തോന്നും ഇത് മേലെ വീടിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണോ പറയുന്നത് അങ്ങനെയല്ല അതൊരു ശൈലിയാണ് മേ ഗർപ്പർഹും ഗർപ്പേഹും ചിലർ പറയും ഗർപ്പേഹും അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു അതിൻ്റെ ഒരു പ്രയോഗം അങ്ങനെയാണ് മേ ഗർപ്പേഹും അതല്ലെങ്കിൽ മേ ഗർപ്പർഹും അതിന് വെള്ളക്കാരൻ പറയും I am at home I am at home ഞാൻ വീട്ടിലാണ് ഞാൻ വീട്ടിലാന്നേ ഞാൻ വീട്ടിലാ
വളരെ കാലമായി ഒരാഗ്രഹമായിരുന്നു ഹിന്ദി പഠിക്കണമെന്ന്. അതിപ്പോൾ സാധിച്ചു. അതിൻ്റെ പ്രധാന കാരണം, ഞാൻ അടുത്ത കാലത്തായി വടക്കേ ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ചു.
ആ സമയത്തൊക്കെ എനിക്ക് ഈ ഹിന്ദി ഭാഷ അറിയാത്തതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഹിന്ദി പഠിക്കണമെന്നൊരാഗ്രഹം ഇപ്പോൾ കൂടുതലായി വന്നു. യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഹമാര അക്കാദമി ആണ് ഏറ്റവും നല്ല ക്ലാസ് എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ക്ലാസ് ചേർന്നു. ചേർന്നപ്പോൾ എനിക്ക് ഒരു മാസം കൊണ്ട് തന്നെ ഹിന്ദി നന്നായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു. ഹിന്ദി സംസാരിക്കണം, പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ചേരാം, ചേർന്ന് പഠിക്കാം. ഞാനിപ്പോൾ ഹിന്ദിക്കാരുമായിട്ട് നന്നായിട്ട് ഹിന്ദി സംസാരിച്ചു തുടങ്ങി, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഒരു റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറാണ്. എനിക്ക് സർവീസിലിരിക്കുമ്പം തന്നെ ഇത് ഹിന്ദി പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ പല സംശയങ്ങളുണ്ടായിരുന്നു, പ്രായമെത്തിയുകൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഏത് പ്രായക്കാർക്കും നിഷ്പ്രയാസം പഠിക്കാവുന്നൊരു ഭാഷയാണ് ഹിന്ദി.